പോക്സോ കേസിലെ പ്രതിയെ സിപിഐഎമ്മും പോലീസും ചേർന്ന് സംരക്ഷിക്കുകയാണെന്നാരോപിച്ച് ബിജെപി നേതൃത്വം രംഗത്ത്. ശാന്തൻപാറ പേത്തൊട്ടിയിൽ ഭാര്യയ്ക്ക് മോശം മെസ്സേജ് അയച്ചത് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഘർഷത്തെ രാഷ്ട്രീയവൽക്കരിച്ച് ബിജെപി സംഘപരിവാർ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കുകയാണെന്നും ബിജെപി നേതാക്കൾ ആരോപിക്കുന്നു. ഭാര്യയ്ക്ക് മോശം മെസ്സേജ് അയച്ചത് ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുണ്ടായ സംഭവത്തെ ഫോറസ്റ്റ് കേസുമായി ബന്ധപ്പെടുത്തി അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചിരിക്കുകയാണ്. പെൺകുട്ടി നേരിട്ട് പരാതി നൽകിയിട്ടും HRTT union നേതാവിനെതിരെ നടപടി സ്വീകരിക്കാൻ പോലീസ് തയ്യാറാകുന്നില്ല. ഡിവൈഎഫ്ഐയുടെ മുൻ പ്രവർത്തകനായിരുന്ന പോലീസ് ഉദ്യോഗസ്ഥനാണ് സിപിഐഎമ്മിന് സഹായങ്ങൾ ചെയ്യുന്നതെന്നും ജില്ലാ സെക്രട്ടറി സി സന്തോഷ് കുമാർ.
വളരെ മോശമായി ഇടപെട്ടതിന്റെ പേരിൽ, പെൺകുട്ടിയോട് ഇടപെട്ടതിന്റെ പേരിൽ ഭർത്താവും ഭർത്താവിന്റെ അനിയനും ചോദിച്ചതിന്റെ പ്രശ്നമാണ് ഇത്തരത്തിൽ വഷളാക്കിയിരിക്കുന്നത്. അവിടെ ഇതിനു മുമ്പായിട്ടൊരു ഫോറസ്റ്റ് കേസ് ഉണ്ടായിട്ടുണ്ട്. ആ ഫോറസ്റ്റ് കേസുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ഈ വഴക്കുണ്ടായതെന്നും കയ്യേറ്റ ശ്രമം ഉണ്ടായതുമെന്നുമാണ് ഇപ്പോൾ പ്രതി സൂചിപ്പിക്കുന്നത്. എന്നാൽ ഞങ്ങളുടെ ഈ ചോദിക്കാൻ ചെന്ന പ്രവർത്തകരെ പോലീസിന്റെ ഒത്താശയോടുകൂടി, ഭരണത്തിന്റെ പിൻബലത്തോടുകൂടി തന്നെ അവർ അകത്താക്കിയിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അവിടെ പോക്സോ കേസ് പെൺകുട്ടി നേരിട്ട് ചെന്ന് മൊഴി കൊടുത്തിട്ടും ഇവിടുത്തെ CI, Santhanpara സ്റ്റേഷനിലെ CI ഒരു നടപടിയും സ്വീകരിക്കുവാൻ തയ്യാറായിട്ടില്ല. അവിടെ ഒരു ഡിവൈഎഫ്ഐയുടെ മുൻ ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകനായിരുന്ന ഒരു പോലീസുകാരനുണ്ട്. അദ്ദേഹമാണ് ഇവർക്ക് ഈ സിപിഎമ്മിന് എല്ലാവിധ കാരണങ്ങളും ചോർത്തി കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
ഇതേ നിലപാടാണ് സിപിഐഎം സംസ്ഥാനത്താകെ നടത്തുന്നതെന്നും പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ച് ശക്തമായ സമരത്തിന് നേതൃത്വം നൽകുമെന്നും മഹിളാ മോർച്ചയടക്കമുള്ള സംഘടനകൾ പ്രതിഷേധവുമായി രംഗത്തെത്തുമെന്നും ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീനഗരി രാജനും പറഞ്ഞു.
അപ്പോൾ അത് വിവാഹത്തിന് മുമ്പ് പീഡിപ്പിച്ചു. അന്ന് ബാലികയായിരുന്നു, അല്ലെങ്കിൽ കുമാരിയായിരുന്നു. വിവാഹത്തിന് ശേഷവും അതിനെ പുറകെ നടന്ന് ഇത് ചെയ്തത്. ഇതാണ് സിപിഎം. ഇപ്പോൾ കേരളത്തിന്റെ പല പ്രദേശവും നേതാക്കന്മാർക്ക് വേറെ പണിയില്ലല്ലോ, സിപിഎം നേതാക്കന്മാർക്ക്. അപ്പോൾ അവരാണ് ചെയ്തുകൊണ്ടിരുന്നത്, പോലീസിന്റെ സഹായത്തോടു കൂടിയാണ്. അതുകൊണ്ട് പോലീസ് നിയമം ലംഘിച്ചാൽ ശക്തമായ നിയമ നടപടികളുമായിട്ട് ഞങ്ങൾ പോകും. ബഹുജന പ്രക്ഷോഭമായിട്ടും മഹിളാ മോർച്ച അടക്കമുള്ള നമ്മുടെ സ്ത്രീകളെ മുന്നിൽ നിർത്തിക്കൊണ്ടുള്ള ശക്തമായ സമരം ശാന്തമ്പാറയിലും പോലീസ് സ്റ്റേഷന് മുമ്പിൽ ഞങ്ങൾ അരങ്ങേറും. അതാണ് എനിക്കിത് സംബന്ധിച്ച് പറയാനുള്ളത്.
ശാന്തമ്പാറയിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സി സന്തോഷ് കുമാർ, ശ്രീനഗരി രാജൻ എന്നിവർക്കൊപ്പം നിയോജക മണ്ഡലം president K P Aneesh, V S Sajimon, N B Sasidharan, K D Ajayakumar, Arun Ambadi, Biju കോട്ടയിൽ, ബിനു അമ്പാടി, ശശീന്ദ്രൻ കുരുവിക്കാട്, ബിനോയ് ആനിക്കാട്ട്, ബാലൻ തെക്കേരിക്കൽ തുടങ്ങിയവർ പങ്കെടുത്തു. Cityvision, Pooppara.